ഹലോ ഗൈസ്, ഞങ്ങൾ കണ്ണൂർ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വണ്ടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. വൈകുന്നേരം എട്ട് മണി സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രാഫിക്കും കാര്യങ്ങളും റോഡിലുണ്ടായിരുന്നു. വണ്ടിയിൽ നല്ല രീതിയിൽ തന്നെ പെട്രോൾ ഫില്ല് ചെയ്യണം. അതുകൊണ്ട് പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. അപ്പോൾ എന്റെ സുഹൃത്ത് പറഞ്ഞ കാര്യം ഞാൻ ആലോചിക്കുന്നത്, ഏകദേശം ഒരു നാനൂറ്റി അൻപത് ഡെൻസിറ്റി കൂടുതലുള്ള പെട്രോൾ വേണം ഞങ്ങൾ എപ്പോഴും അടിക്കാനായിട്ട്. അത് ഭാരത് പെട്രോളിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഓയിലോ തന്നെ കയറി അടിക്കണം. അത്യാവശ്യം വയസ്സായിട്ടുള്ള ആൾക്കാരാണ് നിന്നത്. അപ്പൊ ഞാനൊന്ന് എത്തി നോക്കാണ്, പെട്രോൾ ആണോ അതോ ഡീസലാണോ ഇവർ അടിച്ചു കയറ്റുന്നത്. പെട്രോൾ തന്നെ ആയിരുന്നു. സാധാരണ ലോങ് ഡ്രൈവ് പോകുമ്പോൾ നമുക്കുള്ള ഒരു സംഭവമാണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള വിശപ്പ് കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഒന്നും നോക്കില്ല, നേരെ ഒരു തട്ടുകടയിലോട്ട് കയറി. തട്ടുകടയിൽ ഇറങ്ങി ആദ്യം ചേട്ടനെ കണ്ടപ്പോൾ ചോദിച്ചത് ദോശയും ചട്നിയും സാമ്പാറും ഒക്കെ ഉണ്ടോ ചേട്ടന്നാണ്. എനിക്ക് ഭാഗ്യമില്ലായി പോയി മക്കളെ. അവിടെ ആകെ ഉണ്ടായിരുന്നത് കൊള്ളിയും ബീഫും പോട്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ കൊള്ളിയും ബീഫും ഓർഡർ ചെയ്തു. ശ്രീകുട്ടിയോട് അടുത്ത് ശ്രീകുട്ടി നീ എന്താ ഓർഡർ ചെയ്യണേ? അപ്പൊ ശ്രീകുട്ടി പറഞ്ഞു ചേട്ടൻ അത് ഓർഡർ ചെയ്ത്, രണ്ടാമത് ഞാൻ ഓർഡർ ചെയ്തോളാം എന്നുള്ളതിൽ. അപ്പൊ അതിലെന്തോ പ്ലാൻ ഇല്ലേ? എനിക്ക് എന്റെ അമ്മ വെച്ചിരുന്ന സാധാരണ സാധനങ്ങളിൽ എരിവൊക്കെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഇതിൽ കുറച്ച് കുരുമുളക് അധികം ചേർത്തോളം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചേട്ടനോട് പ്രത്യേകം പറഞ്ഞ കാര്യം, ഇത് അത്യാവശ്യം ഇടിച്ച് കുഴമ്പ് പരുവാക്കണ്ട, സാധാരണ ഒരു ചെറിയ ചെറിയ പീസ് ആയിട്ടുള്ള രീതിയിൽ ഇട്ടാൽ മതി എന്നുള്ളതാണ്. കഴിച്ചു നോക്കി ഭയങ്കര സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞില്ല. അപ്പോഴേക്കും ശ്രീകുട്ടി ഒരു സ്പൂണും കൊണ്ടുവന്നിട്ട് കഴിക്കാനായിട്ട് തുടങ്ങി. എരിവെന്ന് പറഞ്ഞ സാധനം ഒട്ടും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ശ്രീകുട്ടി രണ്ട് മൂന്ന് സ്പൂൺ മാത്രമേ കഴിച്ചുള്ളൂ. ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് കാരണത്തോടെ ഇരിപ്പുണ്ടായിരുന്നു. ഫുഡിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നേ. സവോളൊക്കെ ഇങ്ങനെ കുനുകുനെന്ന് അരിഞ്ഞ് നിറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു അതിന്റെ പുറത്ത്. അതിലൊരു സ്പൂണ് മേടിച്ചിട്ട് നേരെ ടീച്ചറിനും കൊണ്ട് കൊടുത്തു രണ്ട് മൂന്ന് സ്പൂണ്. ആ രണ്ട് സ്പൂണ് കഴിച്ചതേ ഉള്ളൂ, ടീച്ചർ കാരണത്തിന് ചാടി പുറത്തോട്ടിറങ്ങി. എന്തിനാണ്? ആളടിക്കാനല്ല. ആ രണ്ട് സ്പൂൺ ടേസ്റ്റ് ചെയ്തപ്പോ തന്നെ ടീച്ചറിന് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ വീണ്ടും കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കഴിച്ചു തീർത്ത് ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നേരെ വീണ്ടും വണ്ടി എടുത്ത് യാത്രയായി. ഗൂഗിൾ അമ്മച്ചി ചതിച്ചു ഗൈസ്. അതൊക്കെ കറക്റ്റ് വഴി കൂടെ പൊക്കോണ്ടിരിക്കായിരുന്നേ. പക്ഷേ അമ്മച്ചി പറഞ്ഞിട്ട് വലത്തോട്ട് തിരി ഇടത്തോട്ട് തിരി എന്ന് പറഞ്ഞ ഒരു മുടുക്ക് വഴിയിൽ കൊണ്ടുവന്ന് ഞങ്ങളെ കൊണ്ടുവന്ന് ഇട്ട്. അവിടെ നിന്ന് വളച്ചെടുക്കാൻ പറ്റ പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഗൂഗിൾ മാപ്പിന്റെ ഡെസ്റ്റിനേഷൻ ലാസ്റ്റ് വന്നേക്കണത് താഴെ ഒരു ആറ്റിലാണ്, ഏതോ ഒരു പുഴയില്. ദൈവമേ, ഭാഗ്യം കൊണ്ട് കാർ അങ്ങ് പോയി മുങ്ങിയില്ല. പിന്നെ റൂട്ട് സെറ്റായി. പിന്നെ എൻ എച്ച് സിക്സ്റ്റി സിക്സിലൂടെ ഒരൊറ്റ യാത്രയാണ്. കാറൊന്ന് കൊടുത്തു വിട്ടാൽ മതി, വണ്ടി പറക്കും. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്തു കോഴിക്കോട് എത്തി. പേടിക്കണ്ട, സ്ഥിരമുള്ള പ്രശ്നം തന്നെയാണ് വിശപ്പ്. വിശപ്പ് മാത്രമല്ല, നല്ല ഉറക്കക്ഷീണം. അങ്ങനെ വണ്ടി സൈഡിലോട്ട് ഒതുക്കി നിർത്തി. എന്നിട്ട് നേരെ ടീച്ചറിനെ വിളിച്ചു. ടീച്ചറെ വാ ഒരു ചായ കുടിക്കാന്ന്. ചായ കുടിക്കാന്ന് പറഞ്ഞാൽ ടീച്ചറിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചായ കുടിക്കാൻ ആള് പുറത്തിറങ്ങിയില്ല, ആൾ എണീറ്റ് കാറിൽ തന്നെ ഇരുന്നു. ഇത്രയും ദൂരം ഓടി വന്നുകൊണ്ട് തന്നെ അത്യാവശ്യം എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ടീച്ചറിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരെ കടയിലോട്ട് പോയി. സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ കടയിലുണ്ടോ സാധനങ്ങൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുക, ഒരുപാട് പലഹാരങ്ങൾ. അപ്പോഴാണ് ശ്രീകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ കോഴിക്കോട് സ്പെഷ്യൽ എന്ന് പറയുന്നത് കല്ലുമ്മക്കായ നിറച്ചതാണ്. പക്ഷെ അത് അവിടെ കിട്ടിയില്ല കേട്ടോ. ചോദിച്ചു. ഈ അരിമാവിനുള്ളിൽ ചിക്കനൊക്കെ ഫില്ല് ചെയ്തൊരു സംഭവം മേടിച്ച് അത് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ല, അവിടുത്തെ ചേട്ടൻ നമ്മളായിട്ട് നല്ല കമ്പനി ആയിട്ട്. ഞങ്ങൾ രണ്ട് കോഫിയാണ് ഓർഡർ ചെയ്ത്, ടീച്ചറിന് ഒരു ചായയും. സത്യം പറഞ്ഞാൽ കഴിക്കാൻ നല്ല പേടിയുണ്ടായിരുന്നു, ഇന്നലത്തെ ഫുഡ് വല്ല ആണെങ്കിൽ നല്ല പണി കിട്ടൂലേ. കഴിച്ചു നോക്കിയിട്ട് ശ്രീകുട്ടിക്കും വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. അങ്ങനെ അതും കഴിച്ച് പൈസ കൊടുത്തിട്ട് നമ്മൾ വീണ്ടും വണ്ടി എടുത്തിട്ട് യാത്ര തിരിച്ചു. ഏകദേശം എത്താനായിട്ട് ഇനിയൊരു മണിക്കൂർ കിടക്കി വിട്ട് ശ്രീകുട്ടി നല്ല ഉറക്കമായി. എന്ത് വന്നാലും ഉറങ്ങൂല എന്ന് പറഞ്ഞ ഒരാളാണ്.
എത്തിയപ്പോ ഏകദേശം ഒരു അഞ്ചു മണിയായി. ഞങ്ങളവിടെ ചായ കുടിക്കാൻ കയറിയിട്ടാണ് ഇത്രയും താമസിച്ചത് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു അഞ്ചു മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടാവും. പിന്നെ വണ്ടി എടുത്തിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നല്ല വിശപ്പടിച്ചു രാവിലെ. ശ്രീകുട്ടി അവിടെ ഉണ്ടായിരുന്നപ്പോൾ പരിചയപ്പെട്ട ഒരു കടയാണ്. അത്യാവശ്യം നല്ല ടേസ്റ്റാണ് അവിടുത്തെ ഫുഡിനെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ കൊണ്ടുപോയത്. എന്ന വഴിക്ക് ഞങ്ങളോട് ഒരാളും കൂടി ജോയിൻ ചെയ്തു, അതാണ് അനന്തു. കുറച്ചു ദൂരം വന്നപ്പോഴത്തേക്കും കട കണ്ടു. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു അത്യാവശ്യം ഒരു വീടാണ്, നമുക്ക് അവിടെ പോയിട്ട് കാണാം കേട്ടോ. ബാക്കി കൈയൊക്കെ കഴുകി വൃത്തിയാക്കി നേരെ റൗണ്ട് ടേബിളിന്റെ അടുത്ത് പോയിരുന്നു. ഇതിനിടയ്ക്ക് ശ്രീകുട്ടി ഫോണൊക്കെ എടുത്തിട്ട് അവളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പിടിക്കണ്ടായിരുന്നു. ഇവിടെ ബാക്കി കിടന്നുണ്ടായില്ല. ദോശയും ചട്നിയും സാമ്പാറും അതുപോലെ ഓംലേറ്റും ഒക്കെ അങ്ങോട്ട് വാങ്ങിച്ച് കഴിച്ചു. ആഹാരത്തിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളി ഫുഡ്, നല്ല വലിയ ദോശയും നല്ല ടേസ്റ്റുള്ള സാമ്പാറും ചട്നിയും ഓംലേറ്റും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മുടെ തൃശ്ശൂരിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ കണ്ണൂരും അല്ലേ, ഒരു വീട്ടില്.
ഉം. പക്ഷെ പ- പൈസ അത്ര ആയില്ലല്ലേ?
പൈസ ഇരുന്നൂറ്റി സംതിങ്, നാല് പേര് കഴിച്ചപ്പോൾ ഇരുന്നൂറ്റി സംതിങ് രൂപ ആയി.
നാല് പേര് കഴിച്ചപ്പോ ഇരുന്നൂറ്റി ആയത്.
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ബുക്സ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു നേരെ തിരിച്ചു വീട്ടിലോട്ട്. അങ്ങനെ വാങ്ങിച്ച ടെക്സ്റ്റ് ബുക്കൊക്കെ എല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോയി. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. അതികഠിന പ്രയത്നമാണ് കേട്ടോ. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും കളക്ട് ചെയ്തിട്ട് നേരെ കാറിലോട്ട് കയറ്റണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ അത്യാവശ്യം ജീവൻ തിരിച്ചു കിട്ടിയ പോലെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ചാക്കൊക്കെ എടുത്ത് വേസ്റ്റ് ഒക്കെ പറക്കി നേരെ വേസ്റ്റ് കൂടിലിട്ട് കത്തിക്കാനായിട്ട് പോവാണ്. താൻ വാരി പിടിച്ചെടുക്കുന്നതിനിടയിൽ സാധനങ്ങൾ പലതും കയ്യിൽ നിന്ന് തൊഴിഞ്ഞ് തറയിൽ വീഴുന്നുണ്ടായിരുന്നു. ശ്രീകുട്ടി അതും വീഡിയോ എടുത്തു. വരുന്ന വഴിക്ക് ശ്രീകുട്ടി എന്റെ അടുത്ത് പറഞ്ഞു, ദയവ് ചെയ്ത് കേട്ടാ കാറിന്റെ മുകളിൽ ഒന്നും വച്ചു കെട്ടരുതെന്ന്. പക്ഷെ അതുപോലെ തന്നെ നടന്നു. കസാരയും ടേബിളും കാറിനകത്ത് കയറ്റാൻ പറ്റില്ലല്ലോ. ഞാൻ ഈ സാധനങ്ങളൊക്കെ അടുക്കി വെക്കുന്നത് അനന്തക്കുട്ടൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഇത്രയും സാധനങ്ങൾ എങ്ങനെ കാറിനകത്ത് കയറിയെന്നാണ് എന്റെ ഒരു അത്ഭുതം. ഒക്കെ കൂടി അടുക്കി വെച്ചപ്പോ ഇനി നമുക്കിരിക്കാൻ സ്ഥലമുണ്ടോന്നൊരു സംശയം. അതിനൊക്കെ അടുക്കി കയറ്റി വെച്ചിട്ട് ടേബിളും കസാരയും എടുത്ത് കാറിന്റെ മുകളിൽ വച്ച് കെട്ടി കേട്ടോ. വേറെ ലെവല് സാധനം. ഇതിനിടയ്ക്ക് ശ്രീകുട്ടി പെട്ടിയും തൂക്കി ഇറങ്ങി വരുന്നുണ്ട്. ആകെ തളർന്നിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് മുഴുവൻ കയറി ഇറങ്ങണ്ടേ. അങ്ങനെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരി കയറ്റി ഡോർ അങ്ങ് ക്ലോസ് ചെയ്തു. ഇനി മുകളിലിരിക്കുന്ന കസാരയും ടേബിളൊക്കെ ഒന്ന് വലിച്ച് കെട്ടാനായിട്ട് കയറ് കാര്യങ്ങളൊക്കെ നമുക്ക് ആവശ്യമാണ്. അങ്ങനെ റൂമിൽ പോയിട്ട് കുറച്ച് കയറും കാര്യങ്ങളൊക്കെ അഴിച്ചെടുത്തു. എല്ലാം അടുക്കി പറക്കി വെക്കുന്നതിനിടയിൽ ഒരുപാട് സാധനങ്ങളൊക്കെ വേസ്റ്റും കാര്യങ്ങളൊക്കെ തറയിൽ വീണു. എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കിട്ടിയതുപോലെ തന്നെ വീട് നമ്മൾ തിരിച്ചു കൊടുത്തു.
കഴിഞ്ഞല്ല, പാക്കപ്പ്. അപ്പൊ പോവാം തിരിച്ച് റിട്ടേൺ.
പണി കഴിഞ്ഞില്ലേ?
റിട്ടേൺ എങ്ങോട്ടാ?
വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? എന്ത് വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഉള്ളവർക്ക് അവിടെ നിന്ന് ഡ്രൈവും ചെയ്തു.
ഉള്ള വർക്ക് ദേ ഈ കാറിന്റെ പൊക്കത്തിരിപ്പുണ്ട്, കാണുന്നുണ്ടോ? ഇതാണ്.
എല്ലാം വലിച്ചു വാരി കെട്ടി നേരെ നമ്മൾ എവിടെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കഴിച്ച സ്ഥലത്ത് തന്നെയാണ് കേട്ടോ വന്നത്. ബിരിയാണിയും ചിക്കൻ ഫ്രൈഡ് റൈസും ആണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണിയിൽ മൂന്ന് പീസ് ചിക്കൻ ഫ്രൈ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ച് ഏകദേശം തീരാറായപ്പോൾ ശ്രീകുട്ടിയുടെയും അനന്തുവിന്റെയും ഫുഡ് വന്നു. അവർ ഓർഡർ ചെയ്തതാണ് ഈ ചിക്കൻ ഫ്രൈഡ് റൈസ്. ഉച്ചയ്ക്കുള്ള ആഹാരം എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് രാത്രിക്കുള്ള ഫുഡും പാഴ്സലാക്കി നേരെ വരികയാണ് തൃശ്ശൂരിലേക്ക്. അങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയൊരു പുഴ കണ്ടത്. പുഴയുടെ കുറുകെ വലിയൊരു പാലമുണ്ട്. അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു. അവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെയുള്ള സ്ഥലങ്ങൾ കാണാനൊക്കെ അടിപൊളി നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ കുറച്ച് സെൽഫി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വീണ്ടും വണ്ടി എടുത്തിട്ട് നേരെ തിരിക്കുകയാണ് കണ്ണൂര് അപ്പോൾ എൻ്റെ വീഡിയോ ഇപ്പോൾ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.